വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിൻ്റെ മുഖമുദ്രയാണ്. ആ ഗ ഏത് ഗവൺമെൻറ് വികസനം ചെയ്യുന്നോ അത് ആ നാട്ടുകാർ അതിന് തിരിച്ച് അതിൻ്റെ സ്നേഹവും സന്തോഷവും എല്ലാം തിരിച്ചു കൊടുക്കും. കാര്യം അത് പണ്ടൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ആൾക്കാരത്ര ശ്രദ്ധിക്കത്തില്ലായിരിക്കും. ഇപ്പോൾ എന്ത് നടന്നു, എന്താണ് ഈ നടക്കാൻ പോകുന്നത്, ആ കാര്യങ്ങളെല്ലാം വളരെ കൂലങ്കഷമായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലാകമാനം പതിനൊന്ന് സീറ്റുണ്ടായിരുന്നത് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് സീറ്റ് നഷ്ടപ്പെട്ടെങ്കിലും ഒൻപത് സീറ്റ് ഉണ്ട്. ഇപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അവർ വളർന്നു വന്നതും അവർ കണ്ട് വളർന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എൽ ഡി എഫിന് അനുകൂലമായ ഘടകങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു election വേണമായിരുന്നു, എന്താണ് വിജയപ്രതീക്ഷ? വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി അങ്ങനെ ചിന്തിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടക്കമൊന്നുമില്ല, ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണേ കിട്ടത്തുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എങ്ങനെ നേതാവാകും, എങ്ങനെ പ്രധാനമന്ത്രിയാവും? ഞാൻ പറയുന്നു രണ്ടാം സ്ഥാനമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാൻഡിഡേറ്റേ അല്ല, എനിക്ക് അതിനകത്ത് ഒരു സംശയവുമില്ല. തീരദേശം കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ കൊല്ലം മണ്ഡലം തീരദേശം കുറേ വോട്ടുകളുള്ള സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ ഭാഗങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വന്നു, കുറേ ഭാഗങ്ങൾ പ്രതികൂലമായിട്ട് വന്നു. തീരദേശത്തിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പറയുന്നതൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആദ്യം വന്ന് ആര് പറയുന്നു, അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നവരാര് പറയുന്നു, അതാദ്യം പറഞ്ഞ് പറയുന്നവർ വിശ്വസിക്കും. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി. അതാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ള പിന്നെ ബൂത്തുകളിലൊക്കെ എൽ ഡി എഫ് ജയിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും കാര്യങ്ങൾ മനസ്സിലാക്കി. ഞാൻ അത്ഭുതപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ, ഞാൻ election പ്രചരണത്തിന് വേണ്ടി ജീപ്പിൽ പോകുമ്പോൾ തീരദേശത്ത് നിന്ന് പെൺകുട്ടികൾ ഇംഗ്ലീഷിൽ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇംഗ്ലീഷിൽ എൻ്റെ അടുത്ത് ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, what is your plan എന്നൊക്കെ ചോദിച്ചിട്ട് അവരൊക്കെ പല പല സ്ഥലങ്ങളിൽ വലിയ വലിയ രീതിയിൽ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എഡ്യൂക്കേഷന് വേണ്ടി അവർ പഠിച്ചുകൊണ്ടിരിക്കുക. അത് അതെല്ലാം ഭയങ്കര മാറ്റമാണ്. അപ്പോൾ അതുമൊക്കെ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾക്ക് ഗുണകരമായിട്ട് വരുമെന്ന് തന്നെയാണ് കാര്യം. അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തീരദേശത്ത് നമ്മൾ പട്ടയം കൊടുത്തു, നൂറ് പേർക്ക് കൊടുത്തു, നൂറ് പേർക്ക് ഉടനെ കൊടുക്കാൻ പോകുന്നു, എല്ലാം കൂടെ അഞ്ഞൂറ്റി മു നാൽപ്പത്തി ഒന്ന് പേർക്ക് ഒരു പട്ടയം കിട്ടുക എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒരു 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 സ്ഥലം അതും ഒരിക്കലും കിട്ടത്തില്ലെന്ന് വിചാരിച്ചിരുന്നത്. ഞാൻ ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഇവിടെ election ന് വന്നപ്പോഴത്തേക്ക് അവർ കിട്ടത്തില്ല എന്ന് പറഞ്ഞ രീതിയിൽ തന്നെയാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ഞങ്ങൾ കുറേ തലമുറകളായി ചോദിക്കുന്നുണ്ട്, സാറിൻ്റെ അടുത്തും ചോദിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എൽ ഡി എഫിൻ്റെയും എൻ്റെ ഒരു പ്രയത്നവും എൽ ഡി എഫിൻ്റെ ഇച്ഛാശക്തിയും വെച്ചുകൊണ്ട് ഇവിടെ കേ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ തന്നെ, കൊല്ലം ജില്ലയിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം പട്ടയ മേള നടത്തി. നമ്മളവിടെ ആൾക്കാരൊക്കെ പട്ടയം കിട്ടിയവരുടെ ഒരു ഒരു മീറ്റിംഗ് നടത്തി. അപ്പോൾ അവരൊക്കെ അവരുടെയൊക്കെ മുഖം കാണുമ്പോഴുള്ള ഒരു സന്തോഷം, വീട് കിട്ടുമ്പോഴും പട്ടയം കിട്ടുമ്പോഴുമാണ് മലയാളികളുടെ മുഖം വികസിക്കുന്നതും കണ്ണ് തിളങ്ങുന്നതും. election ജയിച്ചാൽ എന്ത് ചെയ്യും? ഏറ്റവും ക്ലീഷേ ആയിട്ടുള്ള മറുപടിയാണ് അത് ചെയ്യും ഇത് ചെയ്യും. അതല്ല, കൊല്ലത്തിനെന്താണ് വേണ്ടത്, മുൻഗണന ഏതാണ്, അതാദ്യം ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമം. നമുക്കിപ്പോൾ ഈ കൊല്ലത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇവിടുത്തെ നിയമസഭയിൽ ഇയാൾ സിനിമാ നടനായിട്ട് എന്ത് ചെയ്യും എന്ന് പറഞ്ഞവരുണ്ട്. ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ കൊല്ലം മണ്ഡലത്തിൽ മാത്രം കൊണ്ടുവന്നത് തൊട്ട് കാണിക്കാമെന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ട് ആരും വന്നിട്ടില്ല. അപ്പോൾ ഡൽഹിയിൽ പോയ അവിടെയും മനുഷ്യരല്ലേ, നമ്മളുടെ ഗ്രീവിയൻസ് പറയാൻ, അവർ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ, നേടിയെടുക്കുവാൻ, അതിനാണല്ലോ നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അത് ഇപ്പം വിദൂരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ ഡൽഹിയിൽ പോയി, ഡൽഹിയല്ല അമേരിക്കയിൽ പോയിട്ടുള്ളവനാണ് ഞാൻ, യൂറോപ്പിൽ പോയിട്ടുള്ളവനാണ് ഞാൻ. അവിടുത്തെ ആൾക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ വാക്ചാരുതയിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സന്തോഷിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഡൽഹിയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയാസം സാധിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പിന്നെ എൻ്റെ കോൺഫിഡൻസ്.